UP പിടിച്ചാൽ രാജ്യഭരണമെന്ന ബിജെപിയുടെ കണക്കുകൂട്ടലിന് ഒടുവിൽ വൻ തിരിച്ചടി. 80-ൽ 36 സീറ്റും പിടിച്ച അഖിലേഷിന്റെ സമാജ്വാദി പാർട്ടി ഉൾപ്പെടെ ഇന്ത്യ മുന്നണിയുടെ തേരോട്ടത്തിൽ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് ബിജെപി. 2014-ൽ 71 സീറ്റുകളും 2019-ൽ 62 സീറ്റുകളും തൂത്തുവാരിയ ബിജെപി ഇത്തവണ 34-ൽ ഒതുങ്ങി. വോട്ട് ശതമാനം 2019-ൽ 49% നിന്ന് 41.55% ഇടിഞ്ഞു. 402 അംഗ നിയമസഭയിൽ 255 സീറ്റുമായി അധികാര തുടർച്ച നേടിയ യോഗി ആദിത്യനാഥിന്റെ കരുത്തും അയോധ്യ രാമക്ഷേത്രമെന്ന തുറുപ്പുചീട്ടും ചേരുമ്പോൾ ചോദ്യം ചെയ്യപ്പെടില്ലെന്ന ബിജെപി കണക്കുകൂട്ടലാണ് തെറ്റിയത്. അതേസമയം 2019-ൽ 5 സീറ്റിലൊതുങ്ങിയ സമാജ്വാദി പാർട്ടിയുടെ വോട്ട് വിഹിതം 18% നിന്ന് 33% വർദ്ധിച്ചു. 2022-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 111 സീറ്റോടെ തിരിച്ചുവരവിന്റെ സൂചന നൽകിയിരുന്ന അഖിലേഷ് ന്യൂനപക്ഷ, ദളിത്, പട്ടിക, യാദവ വോട്ടുകൾ ഭിന്നിക്കാതെ കോൺഗ്രസിനടക്കം ഇന്ത്യ മുന്നണി കക്ഷികൾ ഒന്നിച്ചു മത്സരിച്ചത് ഗുണം ചെയ്തു. ജാട്ട്, രാജ്പുത്ത്, ക്ഷത്രിയ വോട്ടർമാരുടെ ബിജെപി വിരുദ്ധ നിലപാടും ഫലങ്ങളിൽ പ്രതിഫലിച്ചു. 2019-ൽ റായ്ബറേലി മാത്രം ജയിച്ച കോൺഗ്രസ് 7 സീറ്റ് നേടിയതും ശ്രദ്ധേയമായി. അമേഠി തിരിച്ചുപിടിക്കുകയും ചെയ്തു. 2009-ലെ 21 സീറ്റ് ജയത്തിന് ശേഷം കോൺഗ്രസിന്റെ വലിയ തിരിച്ചുവരവാണിത്. വോട്ട് വിഹിതം 6-ൽ നിന്ന് 10% വർദ്ധിച്ചു. ഇന്ത്യ മുന്നണിയുടെ ഭാഗമല്ലെങ്കിലും ബിജെപി വിരുദ്ധ മുദ്രാവാക്യമുയർത്തി നാഗിനയിൽ ചന്ദ്രശേഖർ ആസാദിലൂടെ ആസാദ് സമാജ് പാർട്ടി അക്കൗണ്ട് തുറന്നതും ശ്രദ്ധേയമായി. അതേസമയം മായാവതിയുടെ ബിഎസ്പിക്ക് ഒരു സീറ്റ് പോലും ലഭിച്ചില്ല. രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന അയോധ്യ ഉൾപ്പെടെ ഫൈസാബാദിൽ ബിജെപിയുടെ ലല്ലൻ സിംഗ് തോറ്റത് ബിജെപിക്ക് വൻ നാണക്കേടായി. സമാജ്വാദ് പാർട്ടിയുടെ അവധേഷ് പ്രസാദിനോട് അടിയറവ് പറഞ്ഞത് വാരണാസിയിൽ നരേന്ദ്രമോദി പ്രതീക്ഷിച്ച ഭൂരിപക്ഷം കിട്ടാത്തതും ബിജെപിക്ക് പ്രഹരമായി. പ്രതീക്ഷിച്ചത് 5 ലക്ഷത്തിന് മുകളിൽ, കിട്ടിയത് 2 ലക്ഷത്തിന് താഴെ. വോട്ടെണ്ണലിന്റെ ഘട്ടത്തിൽ മുഖ്യ എതിരാളി കോൺഗ്രസിന്റെ അജയ് റായ് 11,000 വോട്ടുകൾക്ക് മോദിയെ പിന്നിലാക്കി ഞെട്ടിക്കുകയും ചെയ്തു. ലക്നൌ മണ്ഡലത്തിൽ പ്രതിരോധ മന്ത്രിയും മുതിർന്ന നേതാവുമായ രാജ്നാഥ് സിംഗിന്റെ ഭൂരിപക്ഷവും കുത്തനെ ഇടിഞ്ഞു. 2019-ൽ 3.47 ലക്ഷമായിരുന്നത് ഇത്തവണ 40,000-ൽ താഴെ. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മണിപ്പൂരിൽ ബിജെപിക്ക് കനത്ത തിരിച്ചടി. സംസ്ഥാനത്തെ 2 സീറ്റുകളിലും കോൺഗ്രസ് വിജയിച്ചു. ഇന്നർ മണിപ്പൂരിൽ നിന്ന് ആൻഗോംച ബിമോല കോയ്ജം ലോക്സഭയിലെത്തും. ബിജെപിയുടെ സ്ഥാനാർത്ഥി തൗനജാം ബസന്ത് കുമാർ സിംഗിനെയാണ് പരാജയപ്പെടുത്തിയത്. ഔട്ടർ മണിപ്പൂരിൽ ആൽഫ്രഡ് കൻഗം ആർത്തൂർ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. കലാപം പൊട്ടിപ്പുറപ്പെട്ട മണിപ്പൂരിൽ ജനതയുടെ വിശ്വാസം വീണ്ടെടുക്കാൻ മുഖ്യമന്ത്രി ബീരേൻ സിംഗിനും NDA സർക്കാരിനും കഴിഞ്ഞില്ല എന്നതിന്റെ തെളിവാണ് ഈ തെരഞ്ഞെടുപ്പെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനായി അഭയാർത്ഥി ക്യാമ്പുകളിൽ കാത്തിരിക്കേണ്ടി വന്ന ജനതയാണ് മണിപ്പൂരിലേത്. അരക്ഷിതാവസ്ഥയിലേക്ക് കൂപ്പുകുത്തിയ മണിപ്പൂരിലെ ജനങ്ങളുടെ മറുപടിയാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത്. BJP നേതൃത്വത്തിലുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാർ മണിപ്പൂരിൽ അഴിച്ചുവിട്ട ആക്രമണവും തുടർന്ന് ആ ജനതയെ തിരിഞ്ഞു നോക്കാൻ പോലും തയ്യാറാകാത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മുഖ്യമന്ത്രി ബീരേൻ സിംഗിന്റെയും മനുഷ്യത്വരഹിതമായ സമീപനത്തിനേറ്റ തിരിച്ചടിയാണ് മണിപ്പൂരിലേത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിവേകാനന്ദ പാറയിൽ ധ്യാനമിരുന്നിട്ടും കന്യാകുമാരിയിൽ ബിജെപി പരാജയത്തിന്റെ കയ്പ് നീർക്കുടിച്ചു. കേന്ദ്രമന്ത്രി കൂടിയായ ബിജെപി സ്ഥാനാർത്ഥി പൊൻ രാധാകൃഷ്ണനെ 41,756 വോട്ടുകൾക്ക് പുറകിലാക്കി കോൺഗ്രസ് സ്ഥാനാർത്ഥി വിജയകുമാർ മുന്നേറി. എഡിഎംകെ സ്ഥാനാർത്ഥി പസിലിയൻ നസേരത്താണ് മൂന്നാം സ്ഥാനത്ത്. ദക്ഷിണേന്ത്യയിൽ ബിജെപി തേരോട്ടം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിവേകാനന്ദ പാറയിൽ ധ്യാനമിരുന്നതെന്നാണ് പ്രചരിക്കുന്നത്. എന്നാൽ തമിഴ്നാട്ടിൽ പ്രതീക്ഷിച്ച ഫലം കണ്ടില്ല. 2014-ൽ കന്യാകുമാരിയിൽ നിന്ന് പൊൻ രാധാകൃഷ്ണൻ 1,28,662 വോട്ടുകളോടെ വിജയിച്ചിരുന്നുവെങ്കിലും 2019-ൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി എച്ച് വസന്തകുമാർ സീറ്റ് സ്വന്തമാക്കി. വസന്തകുമാറിന്റെ മരണത്തെ തുടർന്ന് 2021-ൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് മണ്ഡലത്തിൽ ശക്തമായ നിലകൊണ്ടു. എച്ച് വസന്തകുമാറിന്റെ മകനാണ് ഇത്തവണത്തെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി. News desk, Keralakaumudi.